യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളോടും ഓരോ കുടുംബങ്ങളോടും വളരെ സന്തോഷത്തോടെ അറിയിക്കാം. ഒരു വയസ്സ് മുതൽ പ്രായമുള്ള നിങ്ങളുടെ വീട്ടിലെ എല്ലാ കുഞ്ഞുങ്ങളെയും പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് ഈ ദിവസം മുതൽ പ്രത്യേകം പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങാനൊരു കാരണമുണ്ട്. ഓരോ ദിവസവും നമ്മൾ വചനം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ നമ്മുടെ മക്കൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം. അവർക്ക് ഒരു നല്ല ഭാവി ഉണ്ടാകണം. അവരൊരു നല്ല നിലയിൽ എത്തണം. അവരുടെ ശോഭനമായൊരു ഭാവി നമുക്ക് കാണാനിടയാകണം. ഈ ഒരു പ്രത്യേക നിയോഗങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. അതിനു മുമ്പായി ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും പ്രത്യേകമാം വിധം ദൈവകരങ്ങളിൽ കൊടുക്കുന്നു. ഈ വചനം കേൾക്കുന്നവർ, ഈ വചനം സ്വീകരിക്കുന്നവർ, ഈ വചനം ദൈവ ശുശ്രൂഷയിൽ നിന്ന് ശുശ്രൂഷയുടെ ഭാഗമായി ദൈവസ്നേഹത്തെ പ്രതി അനേകരിലേക്ക് എത്തിക്കുന്നവർ, നിങ്ങൾ വിലയുള്ളവരാണ്, നിങ്ങൾ പ്രിയപ്പെട്ടവരാണ്, നിങ്ങൾ ദൈവത്തിൻ്റെ വേല ശുശ്രൂഷ ചെയ്യുന്നവരാണ്. സ്വർഗത്തിലെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് നാം ഈ വചനത്തെ ശ്രദ്ധയോടെ കേൾക്കുകയാണ്. ഇന്നെൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം നടക്കുമെന്ന് വിശ്വസിക്കുക. ഇന്നെൻ്റെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യാൻ പോകുന്നുവെന്ന് വിശ്വസിക്കുക. വിശ്വാസത്തോടെ വചനം കേൾക്കാൻ, കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും, അങ്ങയുടെ വചനം കേൾക്കുന്ന എല്ലാ മാതാപിതാക്കളെയും, അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന എല്ലാ യുവതി യുവാക്കളെയും, എല്ലാ കുഞ്ഞുങ്ങളെയും, എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ അവരെ വിശുദ്ധീകരിച്ച്, അങ്ങയുടെ ശക്തമായി വചനത്താൽ നിറച്ച്, അങ്ങയുടെ ആത്മാവാൽ നയിക്കണമേ, അങ്ങയുടെ ആത്മാവാൽ നയിക്കണമേ. ഓരോ വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന ആ വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഒരു നിമിഷം തിരിക്കാം.
അപ്പസ്തോല പ്രവർത്തനം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങളാണ്.
അപ്പസ്തോല പ്രവർത്തനം പതിമൂന്നാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങളാണ്.
അപ്പസ്തോല പ്രവർത്തനം പതിമൂന്ന് നാൽപ്പത്തിയേഴ്.
അപ്പസ്തോല പ്രവർത്തനം പതിമൂന്ന് നാൽപ്പത്തിയേഴ്.
കാരണം കർത്താവ് ഞങ്ങളോട് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷ വ്യാപിക്കുന്നതിന് വിജാതീയർക്കൊരു ദീപമായി നിന്നെ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു.
കാരണം കർത്താവ് ഞങ്ങളോട് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷ വ്യാപിക്കുന്നതിന് വിജാതീയർക്ക് ദീപമായി നിന്നെ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു.
ദൈവത്തിൻ്റെ രക്ഷ, ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവരിലേക്കും വ്യാപിക്കേണ്ടതിന്,
ദൈവത്തിന്റെ രക്ഷ, അനുഗ്രഹം എല്ലാവരിലേക്കും വ്യാപിക്കേണ്ടതിന്,
എല്ലാവരിലേക്കും അത് എത്തേണ്ടതിന് നിന്നെ ഒരു ദീപമായി, ഒരു വിളക്കായി ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു.
എല്ലാവരിലേക്കും അത് എത്തേണ്ടതിന് നിന്നെ ഒരു ദീപമായി, ഒരു വിളക്കായി ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു.
എന്തിനാ ഈ വചനം എന്ന് പറഞ്ഞെന്നറിയാമോ?
എന്നറിയാമോ?
ദൈവവചനം കേൾക്കുന്ന ഒരു മാതാവോ പിതാവോ ആയിരിക്കാം നിങ്ങൾ, ഒരു യുവാവോ യുവതിയോ
ദൈവവചനം കേൾക്കുന്ന മാതാവോ ആയിരിക്കാം നിങ്ങൾ, യുവാവോ യുവതിയോ
ഒരു മകനോ മകളോ ആരുമാകട്ടെ, ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഒരു ദീപമായാണ് ആ വീട്ടിൽ നിയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ശുശ്രൂഷയിൽ നിയോഗിച്ചിരിക്കുന്നത്.
ആരുമാകട്ടെ, വചനം കേൾക്കുന്ന നിങ്ങളെ ദീപമായാണ് ആ നിയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിയോഗിച്ചിരിക്കുന്നത്.
ഒരു ദീപമായി എന്ന് പറഞ്ഞാൽ ഒരു വിളക്കായി.
എന്ന് പറഞ്ഞാൽ ഒരു വിളക്കായി.
വിളക്ക് ഇരുട്ടിനെ അല്ല തരുന്നത്, വിളക്ക് വെളിച്ചത്തെയാണ് തരുന്നത്.
അല്ല തരുന്നത്,
നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചാണ്, പഠിച്ച് പഠിച്ച് കഴിയുമ്പോഴാണ് പരീക്ഷ.
നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചാണ്, പരീക്ഷ.
എന്നാൽ ജീവിതത്തിൽ ഓരോ പരീക്ഷ കഴിയുമ്പോഴുമാണ്, ഓരോ പ്രതിസന്ധി കഴിയുമ്പോഴുമാണ് നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്.
ജീവിതത്തിൽ ഓരോ കഴിയുമ്പോഴുമാണ്, കഴിയുമ്പോഴുമാണ് നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്.
ഓരോ വചനത്തിലൂടെയും നമ്മൾ ഓരോ കാര്യങ്ങളാണ് പഠിക്കുന്നത്.
ഓരോ വചനത്തിലൂടെയും നമ്മൾ ഓരോ കാര്യങ്ങളാണ് പഠിക്കുന്നത്.
വചനം കേൾക്കുന്ന നിങ്ങൾ നിങ്ങളെ ഒരു ദീപമായി സ്ഥാപിച്ചിരിക്കുവാണ്.
വചനം കേൾക്കുന്ന നിങ്ങൾ നിങ്ങൾ ദീപമായി സ്ഥാപിച്ചിരിക്കുന്നു.
ആ വീടിൻ്റെ ഇരുട്ട് മാറ്റേണ്ട വിളക്കാണ് നിങ്ങൾ.
വിളക്കാണ് നിങ്ങൾ.
നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആരുടെയൊക്കെയോ ഇരുട്ടിനെ, ജീവിതത്തിൽ കയറി മൂടിക്കിടക്കുന്ന ഇരുട്ടിനെ മാറ്റാൻ ഒരു ദീപമായാണ് ദൈവം നിങ്ങളെ സ്ഥാപിച്ചിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ ആരുടെയൊക്കെയോ ഇരുട്ടിനെ, ഇരുട്ടിനെ മാറ്റാൻ ദീപമായാണ് ദൈവം നിങ്ങളെ സ്ഥാപിച്ചിരിക്കുന്നത്.
ചുമ്മാ വച്ചിരിക്കുക എന്നല്ല കേട്ടോ.
എന്നല്ല, വാക്കിന് പോലും സീരിയസ്നെസ് സ്ഥാപിച്ചിരിക്കുന്നു, ഉറപ്പിച്ചിരിക്കുന്നു എന്നാണ്.
ആ വാക്കിന് പോലും വളരെ സീരിയസ്നെസ് ഉണ്ട്. സ്ഥാപിച്ചിരിക്കുന്നുവെന്നാണ്, ഉറപ്പിച്ചിരിക്കുന്നുവെന്നാണ്. ഒരു ദീപമായി.
ദീപമായി.
പലപ്പോഴും വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ മടിയും വിഷമവും ഇഷ്ടക്കേടൊക്കെ തോന്നും.
പലപ്പോഴും കേൾക്കാൻ ഇഷ്ടക്കേടൊക്കെ തോന്നും, കിട്ടിയില്ലല്ലോ.
പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ലല്ലോ. ഈ വചനം മറക്കരുത്.
ഈ വചനം മറക്കരുത്.
അനേകർക്ക് രക്ഷയാകേണ്ട ഒരു ദീപമായാണ് നിന്നെ ദൈവം സ്ഥാപിച്ചിരിക്കുന്നത്.
അനേകർക്ക് രക്ഷയാകേണ്ട ദീപമായാണ് ദൈവം സ്ഥാപിച്ചിരിക്കുന്നത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, എങ്ങനെ എങ്ങനെ നടക്കാനാ, എൻ്റെ സാഹചര്യം ഇതല്ലേ, എൻ്റെ അവസ്ഥ ഇതല്ലേ, എൻ്റെ അവസ്ഥ ആരോട് പറയാൻ.
കേൾക്കുമ്പോൾ നമുക്ക് എങ്ങനെ നടക്കാനാ, സാഹചര്യം ഇതല്ലേ, അവസ്ഥ ഇതല്ലേ, ആരോട് പറയാൻ.
നിൻ്റെ അവസ്ഥയും എൻ്റെ അവസ്ഥയും എന്തുമാകട്ടെ, ശരിയും തെറ്റും ഒന്നും ചികഞ്ഞു പോകാൻ നമുക്ക് അവകാശവും അധികാരവും ഒന്നുമില്ല.
ആകട്ടെ, ശരി തെറ്റും തികഞ്ഞു പോകാൻ ഒന്നുമില്ല.
നമ്മളെല്ലാവരും ഒന്നിലധികം കുറവുകളുള്ളവരും ബലഹീനരും സാധാരണ മനുഷ്യരുമാണ്.
നമ്മളെല്ലാവരും ഒന്നിലധികം കുറവുകളുള്ളവരും ബലഹീനരും സാധാരണ മനുഷ്യരുമാണ്.
നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത്, നമ്മൾ കുറവുള്ളവരാണ്, എൻ്റെ പൊന്നു കർത്താവെ നമ്മൾ ബലഹീനരാണ്, എൻ്റെ പൊന്നു കർത്താവെ ഞങ്ങൾ പാപികളാണ്, എങ്കിലും ഞങ്ങളെ ഒരു വിളക്കായി ദീപമായി ഈ വീട്ടിൽ, ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ, ഈ കുടുംബക്കാരുടെ കൂട്ടായ്മയിലൊക്കെ എന്നെ ഒരു ദീപമായി സ്ഥാപിച്ചോണ്ടാണ് നിൻ്റെ കരങ്ങളിലൂടെ അനേകർ ഇന്ന് വചനം കേൾക്കുന്നത്.
ഏൽപ്പിച്ചു കൊടുത്ത് കുറവുള്ളവരാണ്, കർത്താവേ, ബലഹീനരാണ്, കർത്താവേ, പാപികളാണ്, എങ്കിലും ദീപമായി വീട്ടിൽ, ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ, കുടുംബക്കാരുടെ കൂട്ടായ്മയിലൊക്കെ ദീപമായി സ്ഥാപിച്ചുകൊണ്ടാണ് നിങ്ങളിലൂടെ കേൾക്കുന്നത്.
വീട്ടിലിരുന്നാണേലും നീ ഒരു ദൈവ ശുശ്രൂഷയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത് സ്ഥാപിച്ചിരിക്കുവാണ്.
സ്ഥാപിച്ചിരിക്കുവാണ്, അനേകരുടെ ഇരുട്ട് മാറ്റാൻ സ്ഥാപിച്ചിരിക്കുന്നത്.
അനേകരുടെ ഇരുട്ട് മാറ്റാൻ
ഒരുപക്ഷെ ഇന്ന് മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥന തുടങ്ങുവാണ്.
പ്രാർത്ഥന തുടങ്ങുവാണ്.
സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, പുതിയ ക്ലാസ്സിലേക്ക് കയറുന്നവർ, ഡിഗ്രി അല്ലെങ്കിൽ മെഡിസിൻ പഠിക്കുന്ന, നേഴ്സിംഗ് പഠിക്കുന്നവർ, ഉയർന്ന പഠനത്തിനൊക്കെ പോകുന്ന എല്ലാവരും ഓർക്കുവാണ്.
പോകുന്ന കുഞ്ഞുങ്ങൾ, ഡിഗ്രി ഓർക്കുവാണ്.
ചെന്നിടത്ത് കൂട്ടുകൂടി വേറൊരു ഇരുട്ടായി മാറാനല്ല, ചെല്ലുന്നിടം ഏത് ഇരുട്ടുള്ള സ്ഥലമായാലും ദൈവം നിന്നെ അവിടെ എത്തിച്ചത് അവിടെ ആരുടെയൊക്കെയോ ജീവിതങ്ങൾക്ക് വെളിച്ചമായി, ഒരു ദീപമായാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
നടത്ത് കൂട്ടുകൂടി മാറാനല്ല, സ്ഥലമായാലും എത്തിച്ചത് ജീവിതങ്ങൾക്ക് വെളിച്ചമായി ദീപമായാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
ഒരു ദീപമായി, ഒരു വിളക്കായി.
ദീപമായി, വിളക്ക് വ്യാപിക്കേണ്ടതിന്
രക്ഷ വ്യാപിക്കേണ്ടതിന് വിജാതീയർക്കൊരു ദീപമായി നിന്നെ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു.
ദീപമായി നിന്നെ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു.
ഈ വാക്കുകൾ കേട്ടപ്പോൾ വിജാതീയർ സന്തോഷഭരിതരായി കർത്താവിൻ്റെ വചനത്തെ പ്രകീർത്തിച്ചു.
വാക്കുകൾ കേട്ടപ്പോൾ ഭരിതരായി വചനത്തെ പ്രകീർത്തിച്ചു.
എന്തിനെ? ദൈവത്തിൻ്റെ വചനത്തെ പ്രകീർത്തിച്ചു, നന്ദി പറഞ്ഞ് സ്തുതിച്ചു.
വചനത്തെ പ്രകീർത്തിച്ചു,
അടുത്ത വാക്യമോ, നിത്യജീവന് നിയോഗം ലഭിച്ചവരെല്ലാം അത് വിശ്വസിക്കുകയും ചെയ്തു.
അടുത്ത വാക്യമോ, എല്ലാം വിശ്വസിക്കുകയും ചെയ്തു.
അവിടെ ഒരു വാക്ക് കണ്ടോ?
വാക്ക് കണ്ടു,
നിയോഗം ലഭിച്ചവർ അത് വിശ്വസിച്ചു.
വിശ്വസിച്ചു.
എല്ലാവരും ഇത് വിശ്വസിക്കണമെന്നില്ല, എല്ലാവരും ഇത് ഏറ്റെടുക്കണമെന്നില്ല.
എല്ലാവരും ണമെന്നില്ല,
ദൈവം തന്ന നിയോഗമുള്ള ഒരാളത് ഏറ്റെടുക്കും.
ഉള്ള അത് ഏറ്റെടുക്കും.
നിയോഗമുള്ളവർ അത് വിശ്വസിക്കും.
വിശ്വസിക്കും.
എല്ലാവരും നാട് മുഴുവൻ വിശ്വസിക്കും, നാട് മുഴുവൻ ഏറ്റെടുക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ നിയോഗമുള്ള ഒരാളും അത് തള്ളിക്കളയില്ല.
തള്ളിക്കളയില്ല,
നിയോഗമുള്ള ഒരാളും അതിന് നേരെ തിരിഞ്ഞിരിക്കില്ല, പുറംതിരിയില്ല, മുഖം തിരിക്കില്ല.
തിരിക്കില്ല.
നിയോഗമുള്ള എല്ലാവരും അത് വിശ്വസിക്കും.
വിശ്വസിക്കും,
അതിൻ്റെ ഫലം അവിടെ ഉണ്ടാകും.
ഉണ്ടാകും.
കേൾക്കുന്ന ദൈവവചനം ഒരു വിത്ത് പോലെ നാളുകളിൽ മുളച്ചു വരും.
മുളച്ചു വരും.
അത് ഫലം കായ്ക്കാൻ അല്പസമയം കൊടുക്കണം.
സമയം കൊടുക്കണം.
ഇന്ന് വിത്തിട്ട് നാളെ ഫലം കൊയ്യാൻ കത്തിയുമായി ഇറങ്ങിയാൽ ഒന്നും കിട്ടത്തില്ല.
കൊയ്യാൻ
അത് മുളയ്ക്കാനൊരു സമയം വേണം, വളരാനൊരു സമയം വേണം, അത് പൂക്കാനൊരു സമയം വേണം, അത് കായ്ക്കാനൊരു സമയം വേണം, അത് വിളഞ്ഞ് പാകമാകാനൊരു സമയം.
സമയം വേണം, സമയം വേണം, സമയം വേണം,
ഇതുപോലെ കേൾക്കുന്ന വചനം ജീവിതത്തിനകത്ത് വീഴുന്ന അനുഗ്രഹങ്ങളുടെ വിത്തുകളാണ്.
ഇതുപോലെ വിത്തുകളാണ്.
നാളുകളിൽ അത് നിനക്ക് നേട്ടമുണ്ടാകും, ഫലമുണ്ടാകും, അത് ഐശ്വര്യത്തെ കൊണ്ടുവരും, അനുഗ്രഹത്തെ കൊണ്ടുവരും.
നാളുകളിൽ നേട്ടമുണ്ടാകും, ഫലമുണ്ടാകും, കൊണ്ടുവരും, കൊണ്ടുവരും.
പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക.
പ്രിയപ്പെട്ടവർ, ഇന്നു മുതൽ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളെ കൂടി ഈ വചനത്തെ നിങ്ങൾ കേൾപ്പിക്കണം.
ഇന്നു മുതൽ നിങ്ങളെ കൂടി കേൾപ്പിക്കണം.
മനസ്സിലാകുമോ ഇല്ലയോ എന്നതിനടിസ്ഥാനത്തിലല്ല, എന്താണോ നമ്മൾ കേൾക്കുന്നത് അത് മനസ്സിൽ പതിയാൻ തുടങ്ങും.
മനസ്സിലാകുമോ അടിസ്ഥാനത്തിലല്ല, കേൾക്കുന്നത് ചെയ്യാൻ തുടങ്ങും.
അതൊരഭിഷേകമായി അവരിൽ വളരാൻ തുടങ്ങും.
അവർ വളരാൻ തുടങ്ങും.
സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, കോളേജിൽ പോകുന്നവർ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളെ ഒരു ദീപമായി അവിടെ വച്ചിരിക്കുന്നത് അവരെ കൂടി ആ വെളിച്ചത്തിൽ കൊണ്ടുവരാനാണ്.
കുഞ്ഞുങ്ങൾ പോകുന്നവർ, മാതാപിതാക്കളെ അവിടെ വച്ചിരിക്കുന്നത് കൊണ്ടുവരാനാണ്.
ദൈവത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്നവരെ ആ വെളിച്ചത്തിനകത്ത് നിർത്താൻ പതുക്കെ പതുക്കെ ശ്രമിക്കുക.
നിൽക്കുന്നവരെ നിർത്താൻ ശ്രമിക്കുക.
ആരാധിക്കുന്ന ദൈവത്തെ അറിയുന്ന ഒരു തലമുറയെ ഉയർത്തിക്കൊണ്ടുവരാനാണ് നിയോഗം ലഭിച്ചിട്ടുള്ളത്.
അറിയുന്ന തലമുറയെ കൊണ്ടുവരാനാണ് യോഗം ലഭിച്ചിട്ടുള്ളത്.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഈ ദിവസം മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുവാണ്.
കുഞ്ഞുങ്ങൾക്കും വേണ്ടി തുടങ്ങുവാണ്.
എല്ലാ കുഞ്ഞുങ്ങൾ, സ്കൂളിൽ വിടുന്നവർ, സ്കൂളിൽ പോകാത്തവർ, സ്കൂളിൽ പോയി പഠിക്കാൻ കഴിവില്ലാത്ത സ്പെഷ്യൽ കുട്ടികളുണ്ട്.
എല്ലാ കുഞ്ഞുങ്ങളും, പോകാത്തവർ, കഴിവില്ലാത്ത സ്പെഷ്യൽ കുട്ടികളുണ്ട്.
അവർക്ക് സാധാരണ പോലെ സ്കൂളിൽ പോകാൻ കഴിയില്ല.
പോകാൻ കഴിയില്ല.
സ്പെഷ്യൽ സ്കൂളിൽ പോകുന്നവർ, സ്പെഷ്യൽ സ്കൂളിൽ പോകുന്നവർ, സ്വന്തം കാര്യം പോലും ചെയ്യാൻ കഴിവില്ലാത്തവർ.
സ്കൂളിൽ പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ, കഴിവില്ലാത്തവർ,
എൻ്റെ അതേ പ്രായമുള്ള കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ കുഞ്ഞിന് സ്കൂളിൽ പോകാൻ കഴിയില്ലല്ലോ, അംഗവൈകല്യം, ബുദ്ധി വളർച്ചയുടെ കുറവ്, ഓട്ടിസം, പല പ്രശ്നങ്ങൾ.
സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ പോകാൻ കഴിയില്ലല്ലോ, അംഗവൈകല്യം, വളർച്ചയുടെ ഓട്ടിസം, പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളെ കൂടി ചേർത്ത് പറ,
ഞങ്ങൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കൂടി ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു. മാതാപിതാക്കൾ പറ, ഈ വചനത്തിലൂടെ എൻ്റെ കുഞ്ഞുങ്ങളിൽ നിന്ന് അനുഗ്രഹിക്കപ്പെടണമേ, ഈ വചനത്തിലൂടെ എൻ്റെ കുഞ്ഞുങ്ങളിൽ ഒരു അഭിഷേകം ഉണ്ടാകണമേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ അനുഗ്രഹമായി വചനം മാറണമേ, പെരുമാറ്റത്തിലത് മാറണമേ.
പ്പെടണമേ, ഉണ്ടാകണമേ, മാറണമേ, മാറണമേ.
പ്രാർത്ഥിക്കുന്നു. ഈ വചനം അനേകർക്ക് അനുഗ്രഹമായത് മാറും.
പ്രാർത്ഥിക്കുന്നു. മായത് മാറും.
പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ ഭവനത്തിൽ അതുണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച്
വചനം കേട്ട് പ്രാർത്ഥിച്ച എല്ലാ യുവതി യുവാക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് പ്രാർത്ഥിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട അമ്മമാർ, എല്ലാ ഗർഭസ്ഥ ശിശുക്കളും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ വചനം കേൾക്കുന്ന ഒരാളും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, ഒരാളും നശിച്ചു പോകാൻ പാടില്ല, ഒരാളും തകർന്നു പോകാൻ പാടില്ല, ഒരാളും മദ്യത്തിനോ മയക്കുമരുന്നിനോ ലഹരിക്കോ അടിമപ്പെട്ടു പോകാൻ പാടില്ല, ഒരാളും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കരുത്, ഒരാളും നാട് വിട്ട് പോയി എന്ന് കേൾക്കാൻ ഇടയാകരുത്, ഒരാളും ചതിക്കപ്പെട്ടു എന്ന് കേൾക്കാൻ ഇടയാകരുത്. മറിച്ച് പിന്നെയോ ദൈവത്താൽ, സത്യ ദൈവത്താൽ, വചനത്താൽ, സത്യവചനത്താൽ അവർ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കുവാൻ, അറിയുവാൻ ഇടവരണം. അത് ഞങ്ങൾക്ക് പ്രകീർത്തിക്കുവാൻ ഭാഗ്യം തരണം.
ഭാഗ്യം തരണം.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ഈശോയുടെ നാമത്തിൽ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, വചനം കേട്ടവരെ, വചനം അയച്ചു കൊടുത്തവരെ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു.
നാമത്തിൽ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എന്നേക്കും.
സാധ്യമായ എല്ലാവരോടും ഇത് പറയുക, അയച്ചു കൊടുക്കുക.
പറയുക,
ഇനിയുള്ള ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾ, ഒരു മാസത്തോളം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കും.
ദിവസം ദിവസം മാസത്തോളം തന്നെ പ്രാർത്ഥിക്കും.
നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
ഒരുമിച്ച് കാണാം, പ്രാർത്ഥിക്കാം.
എല്ലാവരിലേക്കും ഈ വചനം അനുഗ്രഹമായി എത്തട്ടെ, ഒരു ദീപമായി മാറട്ടെ.
മാറട്ടെ.
നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ.
കാണുന്നത് സ്വർഗത്തിലെ ദൈവം എന്ന പോലെ സൂക്ഷിക്കട്ടെ.
ആമേൻ.